എമ്പുരാൻ മൂവി കണ്ടിട്ടുണ്ടായിരുന്നോ?
ആ, കണ്ടു.
കണ്ടു. എന്തായിരുന്നു അഭിപ്രായം? എങ്ങനെയുണ്ടായിരുന്നു?
എനിക്ക് അതിനകത്ത് ഇത്രയും വലിയൊരു പ്രശ്നമൊന്നും തോന്നിയില്ല. അപ്പം ചിലര് പറയും നമുക്കതിനോടുള്ള വിവരക്കുറവാണോ എന്ന് തോന്നും. അങ്ങനെയല്ല, ഇതൊരു സിനിമ മാത്രമായിട്ട് അതിനെ കാണണം. ഒരു എന്റർടൈൻമെന്റ് മാത്രമായിട്ട് അതിനെ കാണണം.
ഉം ഉം.
അതിനകത്ത് വേറൊരു ദുരുദ്ദേശപരമായിട്ട് ഉണ്ടെന്ന് നമുക്ക് തോന്നുന്നില്ല.
ഉം.
കുറച്ചൊക്കെ ഹിസ്റ്ററി നമുക്കും അറിയാം.
അതെ. ഉം.
ഇപ്പൊ ഒരു ട്രെയിൻ കത്തിയിട്ടുണ്ടെങ്കിൽ അതിന്റെ മുൻപും പിൻപും ഒക്കെ പല പല കഥകളുണ്ടാവും.
പ്രശ്നങ്ങളുണ്ട്.
പക്ഷെ ഇത് അതൊന്നുമല്ല.
ഉം.
നമ്മളുടെ ഇവിടുന്നുള്ള ഒരു ഫിലിം മേക്കർ ഭയങ്കര നല്ലതായിട്ടൊരു മൂവി എടുത്തിരിക്കണമെന്നുള്ള ആ ഒരു ആസ്പെക്റ്റിൽ ഇപ്പം നമ്മളൊരു കാര്യം പറയില്ലേ, ഒരു കടൽ തീരത്ത് പോയി നിന്നാൽ നമ്മൾ എന്താണോ കാണുന്നത് അതേ അവിടെ ഉണ്ടാവുള്ളൂ. അപ്പം നമ്മളതിനകത്ത് നല്ല വശം കാണാൻ ശ്രമിക്കണം എന്നാണ് എനിക്ക് ഒരു വലിയൊരു എഫേർട്ടാണ് സിനിമ എന്ന് പറയുന്നത്.
അതെ. ഉം.
ഒരു കൂട്ടം കലാകാരന്മാരുടെ ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു എഫേർട്ടാണ്.
അതെ അതെ. ഉം.
ഒരുപാട് പൈസ ചെലവാക്കി. അപ്പൊ കുറച്ചൊക്കെ ചിലപ്പോ നമുക്ക് ഒരുപാട് പൈസ കുറച്ച് വേസ്റ്റ് ആക്കി എന്നൊക്കെ തോന്നുന്നുണ്ടാവുമായിരിക്കും. എങ്കിലും അത് അത്രയും വലിയ ബ്രഹ്മാണ്ഡ പടമാണ്. അപ്പൊ നമ്മൾ അതിനെ ഒരു വലിയ പടം കുറച്ചും കൂടെ റിയലിസ്റ്റിക് ആയിട്ട് എടുക്കാൻ ശ്രമിച്ചു എന്നാണ്. അതിനകത്ത് ഒരുപാട് നമുക്ക് അസ്വാഭാവികമായിട്ട് തോന്നുന്ന ഒരുപാട് ടെക്നിക്കുകളൊന്നും കാണിച്ച് അങ്ങനെയൊന്നുമല്ല, നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു നല്ല പടം. അപ്പൊ അതിനെ സിനിമയായിട്ട് മാത്രം കണ്ടാൽ മതി.
മാം ഒരു കലാകാരിയാണല്ലോ. ഒരാളുടെ അത്രയും ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യത്തില് അതിന്റെ പേരിൽ അത് സീൻസ് ഒക്കെ കട്ട് ചെയ്തതില് എന്താണ് തോന്നുന്നത്?
അല്ല, അത് ആദ്യത്തെ സെൻസറിങ്ങിൽ വേണമായിരുന്നു ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ.
ചെയ്യേണ്ടിയിരുന്നത്. ഉം.
പടം വന്നു കഴിഞ്ഞിട്ട് അപ്പൊ അതിനെ കുറിച്ചാണ് എല്ലാരും അതാണോ ഇനി ഒരു അവരുടെ സ്റ്റണ്ട്, ഈ ഒരു പ്രൊമോഷൻ സ്റ്റണ്ട് എന്ന് നമുക്കറിയില്ല. പക്ഷെ എന്ത് തന്നെയായാലും ഒരു നല്ല പടമാണ്.
ഉം.
പിന്നെ സിനിമ കണ്ട ആൾക്കാർ നന്നാവുകയോ ചീത്തയാവുകയോ ചെയ്യുമെങ്കിൽ സിനിമ മാത്രം മതിയല്ലോ, വേറൊന്നും വേണ്ടല്ലോ.
ഉം ഉം.
അപ്പൊ അതൊന്നും അല്ല, ഇതൊരു സിനിമ മാത്രമേ. പിന്നെ അതിനകത്ത് എഴുതി കാണിക്കുന്നുണ്ട് ഇതെല്ലാം സാങ്കല്പികമാണ്. ഞാൻ കണ്ട വേർഷനില് അത് എല്ലായിടത്തും ആദ്യം മുതലേ അത് ഉണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം ഉം.
ഇത് സാങ്കല്പികമാണ് എന്ന് എഴുതി കാണിക്കുന്നുണ്ട്.
ആ ആ ആ.
അപ്പൊ അതിനെ അങ്ങനെ കണ്ടാ പോരെ.
ഉം ഉം.
ഇതാണ് എനിക്ക് കണ്ടിട്ട് തോന്നിയത്. നല്ലൊരു പടമായിട്ടാണ് എനിക്ക് തോന്നിയത്.
നാളെ നമ്മുടെ മമ്മൂക്കയുടെ മൂവി റിലീസാണ് അല്ലെ? ബസൂക്ക. ബസൂക്ക അറിഞ്ഞായിരുന്നോ?
അല്ല, അതറിഞ്ഞു. പക്ഷെ ഈ റിലീസായ ഉടനെ തള്ളിക്കയറി കാണാൻ പോകുന്ന ഒരു പരിപാടിയില്ല.
ആ
പക്ഷെ ഞാൻ എല്ലാ പടവും തിയേറ്ററിൽ പോയിട്ട് തന്നെയാണ് കാണാറുള്ളത്.
ആ ആ. ഉം ഉം.
എല്ലാ പടവും കാണും. നല്ല പടം എന്ന് പറയണതും ചീത്ത പടം എന്ന് പറയണതും എല്ലാം കാണും.
ഉം ഉം.
കാരണം ചീത്ത പടമാണെന്ന് ഒരാൾ പറഞ്ഞാൽ ചിലപ്പോ അത് ചീത്ത പടം ആവണമെന്നില്ല.
ആവണമെന്നില്ല. ഉം.
നമ്മളുടെ ആസ്വാദന രീതി എങ്ങനെ ഇരിക്കും അങ്ങനെയുണ്ട്.
അതെ അതെ അതെ.
അതുകൊണ്ട് ഞാൻ എല്ലാ പടവും കാണാൻ പോകാറുണ്ട്.
<laughs> ഓക്കെ.